ഒറ്റ നിർബന്ധമാണ്. നമുക്കറിയാം അൻവറിനെ കൂടെ കൂട്ടാതിരുന്നത്. ഇവിടെ ഒരു പരാജയം സംഭവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ചോദ്യചിഹ്നമായി അദ്ദേഹത്തിന്റെ മേൽ തന്നെ വരേണ്ട ഒരു വിഷയം. ഇവിടെ വീണ്ടും തുടർച്ചയായി ഉപതെരഞ്ഞെടുപ്പുകൾ ജയിപ്പിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്.
എനിക്ക് തോന്നുന്നു വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം, അൻവറിനെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിൾ ആയിട്ടൊരു സിറ്റുവേഷനിൽ എത്തിയിരിക്കുന്നു. ആ സതീശന് എന്ത് നിലപാടാണോ മുന്നോട്ട് വെച്ചത് അതുമായി മുന്നോട്ട് പോയി വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞു. അൻവറിന് അൻവറിന്റെ ശക്തി തെളിയിക്കാനും കഴിഞ്ഞിരിക്കും. ഇനി ഒരു സമാധാന ചർച്ചയിലേക്കോ സമവായ ചർച്ചയിലേക്കോ പരസ്പരം കൈ കൊടുക്കുന്നതിലേക്കോ വേണമെങ്കിൽ കടക്കാം. ലീഗ് എന്ത് നിലപാടെടുക്കും എന്ന രീതിയിലേക്ക് ഇത് പോകാനും കഴിയും. ആർക്കും വലിയ നഷ്ടമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ.
തീർച്ചയായും സതീശന്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വിധം കോൺഗ്രസിൽ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. യാതൊരു സംശയമില്ല അക്കാര്യത്തിൽ. സതീശനാണ് നിയന്ത്രിച്ചത്, സതീശനാണ് മുന്നിൽ നയിച്ചത്. ലീഗിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുന്നു. ഏറ്റവും കൂടുതൽ സതീശന്റെ വിജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. ഇനി അൻവറിനെ എന്ത് ചെയ്യും, അൻവറുമായുള്ള ബന്ധം എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ചില ഫോൺ കോളുകൾ പ്രതിപക്ഷ വരുന്നുണ്ട്. ഒരു പക്ഷേ 6637 കഴിഞ്ഞപ്പോഴാണ്, 6500 കഴിഞ്ഞപ്പോഴാണ്.
സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് പറയാൻ പോകുന്നത് അൻവർ ഇല്ലെങ്കിലും ഞങ്ങൾ ജയിച്ചല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് പന്ത് UDFന്റെ കോർട്ടിലാണ്, പന്ത് കോൺഗ്രസിന്റെ കോർട്ടിലാണ് എന്ന നിലപാട് തന്നെ വി ഡി സതീശൻ എടുക്കും. ഇനി വേണമെങ്കിൽ അൻവർ ആലോചിക്കണം. വിട്ടുവീഴ്ച ചെയ്യേണ്ടത് അൻവറാണ്. നേരത്തെ പറഞ്ഞതുപോലെയുള്ള വലിയ ഡിമാൻഡുകളില്ലാതെ അൻവറിന് നിൽക്കാം, അൻവറിന് വരാം, അൻവർ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് വരാം. അപ്പോഴും വി ഡി സതീശന്റെ ഭാഗത്ത് തന്നെയാണ് മുൻതൂക്കം. കാരണം അൻവർ ഇല്ലാതെയാണല്ലോ ഈ ഭൂരിപക്ഷം നേടിയിരിക്കുന്നത്, അൻവർ ഇല്ലാതെയാണല്ലോ ഈ ജയത്തിലേക്ക് നിലമ്പൂരിലേക്ക് UDF കടന്നിരിക്കുന്നത്.
അതെ അതെ, അൻവറില്ലാതെ ഒരു വിജയം നിലമ്പൂരിൽ UDFന് സംഭവിച്ചിരിക്കുന്നു. അത് വളരെ വ്യക്തമായത് സതീശന്റെ വിജയമാണ്.
10-ാം റൗണ്ട് കണക്കുകൾ വരുന്നു. 10-ാം റൗണ്ട്, അതായത് ചുങ്കത്തറ പൂർണ്ണമായും കൗണ്ട് ചെയ്ത 10-ാം റൗണ്ട് കണക്കുകൾ വരുന്നു. അവിടെ 6402 ഷൗക്കത്തിന്റെ ലീഡ് നില മാറുന്നു. 10-ാം റൗണ്ടിൽ ഷൗക്കത്ത് ലീഡ് ചെയ്തത് 954 വോട്ടിനാണ്. അതായത് ചുങ്കത്തറ എന്ന UDF ഏകദേശം
ഒരു 7532 കണക്ക് വരുന്നല്ലോ സൈത്ത്. ഒരു 7532 കണക്ക് നമ്മുടെ സ്ക്രീനിലുണ്ട്. ഒരു 7532 ഭൂരിപക്ഷം, വലിയ ഭൂരിപക്ഷമാണല്ലോ അത്.
കൂടിയോ?
ഒരു 7532, അതിന്റെ വ്യക്തത നമുക്ക് തേടണം. 7532 അത് 10 റൗണ്ട് കഴിഞ്ഞിട്ടാണ് എന്നുള്ളത് നമ്മൾ വ്യക്തമാകണം.
അങ്ങനെയാണെങ്കിൽ ചുങ്കത്തറയിൽ കൂടി, ചുങ്കത്തറയിൽ UDF കൂടി ചുങ്കത്തറയിൽ എന്നാണോ?
7532 എന്ന കണക്ക് വരുന്നു. വളരെ വ്യക്തമായ കണക്കാണോ അത്?
6402 എന്ന 9-ാം റൗണ്ടിന്റെ ലീഡും 10-ാം റൗണ്ടിലെ 954 ലീഡും കൂടെ ചേരുമ്പോഴാണ് ആ കണക്ക് വരുന്നത്.
Yes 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 yes.
അതാണ് ചിത്രം ഇപ്പോൾ സംഭവിക്കുന്നത്. 10-ാം റൗണ്ടിൽ ഷൗക്കത്ത് ലീഡ് ചെയ്യുന്നു എന്നത് തന്നെയാണ്.
7532 വലിയ കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് UDF സ്ഥാനാർത്ഥി പോകുന്നു. ആര്യാടൻ ഷൗക്കത്ത് പോകുന്നു. 7532 ഒരു 10,000 കടന്നാലും 17,000 അടുത്താലും സംശയിക്കേണ്ട അപർണ, ആ തരത്തിലാണ് ഇപ്പോൾ
അല്ല, എനിക്ക്
അല്ല, ഇല്ല
കാര്യങ്ങൾ പോകുന്നത്.
തോന്നുന്നത് പക്ഷെ അപ്പോഴും 10,000 കടക്കുന്നു കരുതുന്നില്ല ഞാൻ.
രഞ്ജിത്ത് അങ്ങനെ പോവാൻ ചാൻസ് ഇല്ല, അങ്ങനെ പോവാൻ ചാൻസ് ഇല്ലെന്ന് മനസ്സിലാക്കാം.
ആ 10,000 കടക്കില്ല.
15,000 എന്ന ലീഡ് ഒരിക്കലും കടക്കാൻ ചാൻസ് ഇല്ല ഈ ാണെങ്കിൽ തന്നെയും. കാരണം ഇനി വരുന്ന 10, 11 റൗണ്ടുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്ന 11, 12 റൗണ്ടുകൾ മാത്രം.